നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സയിലെ ഏറ്റവും ഉയർന്ന സാലറി തനിക്ക് വേണമെന്ന് Lamine Yamal ആവശ്യപ്പെട്ടു എന്ന തരത്തിലൊരു വാർത്ത കഴിഞ്ഞ ആഴ്ചകളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നല്ലോ. പക്ഷേ Deco അതിൽ ക്ലാരിഫിക്കേഷൻ നടത്തി, അങ്ങനെയുള്ളൊരു ആവശ്യമൊന്നും വെച്ചിട്ടില്ല. തീർച്ചയായിട്ടും അദ്ദേഹം ബാഴ്സയുടെ വളരെ വാല്യുബിൾ ആയിട്ടുള്ള പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് അധികം വൈകാതെ എക്സ്റ്റെൻഡ് ചെയ്യും, കാര്യങ്ങൾ റൈറ്റ് ട്രാക്കിലാണ്, മറ്റു പ്രശ്നങ്ങളില്ല എന്ന് Deco പറഞ്ഞിരുന്നു. ഇപ്പോൾ സ്പോർട്ട് ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു, മെസ്സി സ്റ്റൈൽ കോൺട്രാക്റ്റാണ് ലാമിൻ യമാലിന് കൊടുക്കാൻ പോകുന്നത്. മെസ്സി സ്റ്റൈൽ കോൺട്രാക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ബേ ഒരു നോർമൽ ബേസ് സാലറി ആയിരിക്കും വിത്ത് വെരി ലാർജ് ബോണസസ്, അങ്ങനെയായിരിക്കും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ലിയോ മെസ്സിയുടെ സാലറിയുടെ വിവരങ്ങൾ എൽമുണ്ടോ പുറത്തുവിട്ടത് വലിയ കോലാഹലങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ബാഴ്സയിലുള്ള കോൺട്രാ കോൺട്രാക്റ്റിൻ്റെ ഡീറ്റെയിൽസ് അന്ന് അദ്ദേഹത്തിന് കൊടുക്കുന്ന സാലറിയും മറ്റുമൊക്കെ പുറം ലോകം അറിഞ്ഞു. പിന്നെ സംഭവിച്ചതൊക്കെ നമുക്കറിയാം, വീണ്ടും അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അതേപോലെയുള്ള ഒരു സാലറി ഇവിടെ ലാമിൻ യമാലിന് കൊടുക്കുക എന്നുള്ള പാക്കേജ് ആയിരിക്കും F C Barcelona മുന്നോട്ട് വെക്കുക എന്ന് സ്പോർട്ട് റിപ്പോർട്ട് ചെയ്തു. ആ വിവരങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Barcelona want to offer Lamine Yamal a contract in the style of Leo Messi's. മെസ്സിക്ക് മുമ്പ് കൊടുത്തിരുന്ന കോൺട്രാക്റ്റിൻ്റെ സെയിം സ്റ്റൈലിലുള്ള ഒരു കോൺട്രാക്റ്റ് ലാമിൻ യമാലിന് കൊടുക്കാനാണ് Barcelona ആഗ്രഹിക്കുന്നത്. അതായത് ഒരു നോർമൽ ബേസ് സാലറി ഉണ്ടാകും വിത്ത് വെരി ലാർജ് ബോണസസ്. അപ്പോൾ അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ കൂടുതൽ മോട്ടിവേറ്റഡ് ആക്കിയിട്ട് നിലനിർത്താൻ പറ്റും. കിരീടങ്ങൾ ചൂടുന്നതിൽ താരത്തെ കൂടുതൽ മോട്ടിവേറ്റഡ് ആക്കി നിർത്താൻ പറ്റും. അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ അവാർഡ് അവാർഡ്സ് ക്ലബിൻ്റെ അദ്ദേഹത്തിന് ഇൻഡിവിജ്വൽ അവാർഡ്സ് ക്ലബിനോടൊപ്പം നിന്നുകൊണ്ട് നേടുക എന്നുള്ളത് കൂടി ഒരു ബോണസ് അച്ചീവ് ചെയ്യാനുള്ള കാര്യമായിരിക്കും. അതായത് സാധാരണ ഇതിൽ ഇത്തരം കോൺട്രാക്റ്റുകളിൽ ഇന്ന കിരീടം ചൂടിയാൽ ഇത്ര ബോണസ്, ചാമ്പ്യൻസ് ലീഗ് നേടിയാൽ ഇത്ര ബോണസ്, അതുപോലെ ബാലൻഡ്യൂർ നേടുകയാണെങ്കിൽ ഇന്ന ബോണസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്തരം കോൺട്രാക്റ്റുകളിൽ ഹ്യൂജ് ബോണസുകളുണ്ടാവും. അപ്പോൾ അത് അച്ചീവ് ചെയ്യുക എന്നുള്ളത് താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മോട്ടീവായിട്ട്, അതായത് മോട്ടിവേഷണൽ ഫാക്ടറായിട്ട് നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഓഫറാണ് മുന്നോട്ട് വെക്കാൻ പോകുന്നത് എന്നാണ് സ്പോർട്ടിൻ്റെ റിപ്പോർട്ട്. കാര്യങ്ങൾ അധികം വൈകാതെ തന്നെ പുറത്തേക്ക് വരും. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.